വിശുദ്ധ കുർബാനയെ മൂന്നായി തിരിക്കാം.
ഒന്ന് രഹസ്യമായ തുയ്യോബോ ശുശ്രൂഷ, രണ്ടാമത്തേത് പരസ്യ ശുശ്രൂഷ, മൂന്നാമത്തേതാണ് സമാപനത്തിന്റെ രഹസ്യ ശുശ്രൂഷ. ഒന്നാമത്തേത് വന്നിട്ട് രഹസ്യമായ തുയ്യോബോ ശുശ്രൂഷ. തുയ്യോബോ ശുശ്രൂഷയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, സൺഡേ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
എന്തുവാ വിളിച്ചിരിക്കുന്നത്?
തുയ്യോബോ ശുശ്രൂഷയെ പറ്റി കേട്ടിട്ടുണ്ടോ? തുയ്യോബോ എന്ന് കേട്ടിട്ടുണ്ടോ? ആദ്യമായിട്ടാണ് ചിലരൊക്കെ കേൾക്കുന്നത് അല്ലേ? രാവിലത്തെ നമസ്കാരത്തിന് ശേഷം ഈ അച്ഛൻ ജനങ്ങളോട് എന്തോ ചോദിക്കും. ജീവനുള്ള ബലി പരിശുദ്ധ സഭയ്ക്ക് മുഴുവനും ഞാൻ അർപ്പിക്കുവാൻ എന്നെ യോഗ്യനാക്കേണ്ടതിന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ എന്തോ ചോദിക്കും. അച്ഛൻ ഇങ്ങനെ ചോദിക്കും. എന്താ ചോദിക്കുന്നത്? ശുഭുക്കോൻ. ഇത് വേണമെങ്കിൽ എഴുതി വെക്കാം. ഇനി അടുത്ത വരുന്ന ക്ലാസ്സിൽ ഇത് ചോദിക്കുമ്പോൾ അത് ആൻസർ പറയണം. അറിഞ്ഞൂടാത്തവർ എഴുതി വെക്കുന്നത് നല്ലതാണ്. ശുഭുക്കോനോ ശുശ്രൂഷ ചോദിച്ചുകൊണ്ട് കറുത്ത കുപ്പായം ഇട്ടുകൊണ്ട് അച്ഛൻ ജനങ്ങളോട് ശുഭുക്കോനോ ചോദിക്കും. ശുഭുക്കോനോ ചോദിച്ച് ജനങ്ങളോട് അനുവാദം മേടിച്ച് ജനങ്ങളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണ് അച്ഛൻ.
അവരിതുവരെ വിചാരിച്ചുകൊണ്ടിരുന്നത് അച്ഛനകത്ത് കയറി എൻ്റെ കയ്യിൽ ഒന്നുമില്ലാന്ന് അച്ഛൻ പറയും, അവരും പറയും ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല അച്ഛാ എന്ന് പറയുന്ന രീതിയിൽ അവർ വിചാരിച്ചിരിക്കുന്നത്. സജി പറഞ്ഞപ്പോഴവർക്ക് ക്ലിയർ ആയി.
ശുഭുക്കോനോ ശുശ്രൂഷ എന്നാണ് ഇതിനെ പറയുന്നത്. ശുശ്രൂഷ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് തുയ്യോബ് ശുശ്രൂഷ ആരംഭിക്കുകയാണ്. ഈ തുയ്യോബ് ശുശ്രൂഷയിലെ രണ്ട് പാർട്ടുണ്ട്. ഒന്ന് മൽക്കി സദേക്കിന്റെ ക്രമം, രണ്ടാമത്തേത് അഹരോന്റെ ക്രമം. ഇതും സൺഡേ സ്കൂളിലൊക്കെ പഠിക്കാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 10-ലും 11-ലും 12-ലൊക്കെ പഠിക്കാനുണ്ടെന്ന് തോന്നുന്നു. രഹസ്യമായ ഒരുക്ക ശുശ്രൂഷ എന്നാണ് തുയ്യോബ് ശുശ്രൂഷയെ പറയുന്നത്. ഇതില് ഫസ്റ്റ് പാർട്ട് വരുന്നത് മൽക്കി സദേക്കിന്റെ ക്രമം. മൽക്കി സദേക്ക് ആരാണെന്ന് അറിയാലോ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ശാലോം രാജാവായ മൽക്കി സദേക്ക്. വിശുദ്ധ കുർബാന ഒരുക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ശുശ്രൂഷയാണ് തുയ്യോബ ശുശ്രൂഷ. പഴമയിൽ നിന്ന് പുതുമയിലേക്കുള്ള വരവ്. കൽപ്പന വാങ്ങുവാനായി മോശ സീനായി മലയിൽ പ്രവേശിച്ച് അതിനുവേണ്ടി അവിടെ താമസിച്ചതിന്റെ ഒക്കെ പ്രതീകമായിട്ട് പിതാക്കന്മാർ ഇതിനെ പഠിപ്പിക്കുന്നുണ്ട്. പുറമെ നോക്കി കഴിഞ്ഞാൽ ഇതേപോലെ മറ ഇട്ടിരിക്കുന്നതുകൊണ്ട് അകത്ത് നടക്കുന്നത് എന്താണ് എന്ന് അറിയാൻ കഴിയുന്നില്ല. അകത്ത് എന്താണ് നടക്കുന്നത് അറിയാമോ? പുറത്ത് നമസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അകത്ത് തുയ്യോബ ശുശ്രൂഷ നടക്കുകയാണ്. ആദ്യത്തെ മൽക്കി സദേക്കിന്റെ ക്രമം. ഈ അപ്പവീഞ്ഞുകളെ ക്രമീകരിക്കുന്നതാണ് മൽക്കി സദേക്കിന്റെ ക്രമം. രണ്ടാമത്തേതാണ് അഹറോന്റെ ക്രമം എന്ന് പറയും. ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്ന മൽക്കി സദേക്ക് എന്ന വ്യക്തി, സാലേം രാജാവായ മൽക്കി സദേക്ക് അബ്രഹാമിൽ നടത്തിയ ബലി. അച്ഛൻ ഈ അപ്പവീഞ്ഞുകളെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് സമർപ്പിക്കലിന്റെ ശുശ്രൂഷയാണ് ചെയ്യുന്നത്. ഈ സമർപ്പിക്കലിന്റെ ശുശ്രൂഷയിലാണ് നമ്മൾ പേര് കൊടുക്കേണ്ടത്. ഒരു ലെങ്തി അനുസ്മരണ ലിസ്റ്റ് ഉണ്ട് അച്ഛൻ്റെ കയ്യില്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന പേരുകൾ ഓർക്കുന്ന ഒരു ശുശ്രൂഷയാണ്. തുയ്യോബ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അനുസ്മരണത്തിനുള്ള നമ്മളെ ഓർക്കുവാനുള്ള മരിച്ചവരുടെ പേരുകൾ ഈ തുയ്യോബ ശുശ്രൂഷയ്ക്ക് മുമ്പ് വേണം കൊടുക്കാൻ. അത് കഴിഞ്ഞ് അച്ഛനെ ഈ വ്യക്തി അനുസ്മരണ ശുശ്രൂഷ നടത്തിയതിനു ശേഷം ഈ പേരുകളെല്ലാം ഓർക്കും. അത് കഴിഞ്ഞ് ഓരോരുത്തരെയും മധ്യസ്ഥതയിൽ അനുസ്മരണമുണ്ട്. അവിടെയും ഓരോരുത്തരുടെയും പേര് ഓർക്കും. വീണ്ടും ഏറ്റവും ഒടുവിലായിട്ട് കുറിയിലൈസോൻ കുറിയിലൈസോൻ ചൊല്ലി താഴെ വെച്ച് ധൂപപ്രാർത്ഥന നടത്തുമ്പോഴും ഇത് തന്നെ ചെയ്യാറുണ്ട്. ഏറ്റവും അവസാനമായിട്ട് കൗമായി ചൊല്ലി വിശ്വാസ പ്രമാണവും ചൊല്ലി കഴിയുമ്പോഴാണ് നമ്മൾ ഏത് തുടങ്ങുന്നത്, ഏത് ഭാഗത്തോട് തുടങ്ങുന്നത്? വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാൽ. ആ പാട്ട് ചൊല്ലി കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം തുയ്യോബ ശുശ്രൂഷ കഴിഞ്ഞു. അച്ഛൻ കാപ്പായിട്ടിട്ടുണ്ട്, ധൂപക്കുറ്റിയും എട്ടക്കുന്തിരിക്കവുമായിട്ട് ഉണ്ട്.
തുയോബോയെ കുറിച്ച് സജി പറഞ്ഞു കഴിഞ്ഞു. ഈ തുയോബോ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? തുയോബോ ശുശ്രൂഷ അല്ലെങ്കിൽ ഒരുക്ക ശുശ്രൂഷയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഒരുക്ക ശുശ്രൂഷയിൽ ഈ ആദ്യത്തെ ഭാഗം രണ്ട് ക്രമം സാധാരണ ചെയ്യാറുണ്ട്. മൽക്കിസദേക്കിന്റെ ക്രമം ചെയ്തതിനു ശേഷം അഹരോന്റെ ക്രമത്തിലോട്ട് പോകുന്ന രീതിയുണ്ട്. അല്ലെങ്കിൽ അഹരോന്റെ ക്രമം നടത്തിയതിനു ശേഷം മൽക്കിസദേക്കിന്റെ ക്രമത്തിലോട്ട് പോകുന്ന രീതിയുണ്ട് എന്ന് പറഞ്ഞ പോലെ മനസ്സിലായോ? മദ്ബഹായിലേക്ക് കയറി അത്യാവശ്യം വേണ്ട രഹസ്യ പ്രാർത്ഥന ആ കൂട്ടത്തിൽ ചൊല്ലിയതിനു ശേഷം അഹരോന്റെ ക്രമം നടത്തിയിട്ട് മൽക്കിസദേക്കിന്റെ ക്രമത്തിലോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അംശവസ്ത്രങ്ങൾ ധരിച്ചതിനു ശേഷം അപ്പവീഞ്ഞുകൾ ഒരുക്കാൻ പോകുന്നു. അതല്ല തിരിച്ചു ചെയ്യാറുണ്ട്. അപ്പവീഞ്ഞുകൾ ഒരുക്കിയതിനു ശേഷം അംശവസ്ത്രം ധരിക്കുന്ന രീതിയുമുണ്ട്. ക്രമപ്രകാരം ഈ എഴുതിയിരിക്കുന്നത് പോലെ മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം അപ്പവീഞ്ഞുകളെ ഒരുക്കിയതിനു ശേഷം പോകുന്ന രീതിയാണ്. പക്ഷെ ഈ അംശവസ്ത്രങ്ങൾ ധരിച്ചു കഴിയുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഒരു ഈ വസ്ത്രം ധരിച്ചു കഴിയുമ്പോൾ കറുത്ത കുപ്പായി ഇട്ടിരിക്കുന്ന അച്ഛനും കാപ്പി ഇട്ടിരിക്കുന്ന അച്ഛനും തമ്മിൽ നമുക്ക് തന്നെ ഒരു വ്യത്യാസമില്ലേ എന്ന് പറയുന്നത് പോലെ ആ വ്യത്യാസം അച്ഛന് ഫീൽ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അഹരോന്റെ ക്രമം നടത്തിയതിനു ശേഷമാണ് മറ്റേ ക്രമത്തിലോട്ട് പോകുന്നത്. ഇതില് പല പ്രാർത്ഥനകളുണ്ട്. ആദ്യത്തെ പ്രാർത്ഥന പൊതുവായിട്ടുള്ള പ്രാർത്ഥനയാണ്. അതിൽ ആദാം മുതൽ ഇന്ന് വരെയും ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് വാങ്ങിപ്പോയിരിക്കുന്ന എല്ലാവരെയും, ജീവനോടിരിക്കുന്നവരെ വാങ്ങിപ്പോയവരെയും അനുസ്മരിക്കുന്ന ഒന്നാമത്തെ പ്രാർത്ഥനയാണുള്ളത്. ആ പ്രാർത്ഥനയിൽ ഈ പള്ളി വെക്കുവാൻ തക്കവണ്ണം സഹകരിച്ചവര്, ഇതിനോട് ചേർന്ന് സ്ഥലം കൊടുത്തവര്, ഈ പള്ളിയുടെ പണിക്ക് വേണ്ടി ഒരു രൂപയെങ്കിലും സംഭാവന കൊടുത്തവര്, അവരുടെ മെയ്യധ്വാനം കൊടുത്തവര്, ഈ പള്ളിക്ക് വേണ്ടി അധ്വാനിക്കുന്നവര് എല്ലാവരെയും ഈ സമയത്ത് അനുസ്മരിക്കുന്ന ഒന്നാമത്തെ പ്രാർത്ഥനയാണുള്ളത്. അതിൽ ജീവനോടിരിക്കുന്നവരെയും വാങ്ങിപ്പോയവരെയും ഓർക്കുന്നു. രണ്ടാമത്തെ പ്രാർത്ഥന പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ടുള്ളതാണ്. ദൈവമാതാവിന്റെ മധ്യസ്ഥതയിൽ ജീവനോടിരിക്കുന്ന എല്ലാവരെയും നമ്മൾ ഓർക്കാറുണ്ട്. മൂന്നാമത്തെ പ്രാർത്ഥന പരിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ടാണുള്ളത്. ഈ പരിശുദ്ധന്മാരുടെ മധ്യസ്ഥത എന്ന് പറയുമ്പോൾ ഈ ദേവാലയത്തെ സംബന്ധിച്ച് ഈ ദേവാലയം ആരുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്നു ആ പരിശുദ്ധ പിതാവിന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്നു. അതോടൊപ്പം ഈ ദിവസം വേറെ വിശുദ്ധന്മാരെ ആരെങ്കിലും നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ആരെയൊക്കെ നമ്മൾ അനുസ്മരിച്ചത്? രണ്ട് പരിശുദ്ധന്മാരെ അനുസ്മരിച്ചില്ലേ?
ആരൊക്കെയാ? വിശുദ്ധ മത്തായി ശ്ലീഹ, വട്ടശ്ശേരിൽ മാർ ദിവന്നാസ്യോസ് തിരുമേനിയും, ഇവരെ രണ്ടുപേരെയും സ്മരിച്ച് നമ്മളിന്ന് അപ്പം ആ പ്രാർത്ഥനയിലും അവരുടെ മധ്യസ്ഥതയിലും കൂടെയാണ് നമ്മൾ അഭയപ്പെടുന്നത്. അത് മൂന്നാമത്തെ പ്രാർത്ഥന. അതും ജീവനോടിരിക്കുന്നവരുടെ പേരാണ് ഓർക്കുന്നത്. അതിനുശേഷം വരുമ്പോഴത്തേക്കും രോഗികളായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതുണ്ട്. അനുതപിച്ച് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അത് കുമ്പസാരിച്ച് കുർബാന അനുഭവിക്കുവാൻ വേണ്ടിയുള്ളവരുടെ നാമങ്ങൾ ഓർക്കുവാൻ തക്കവണ്ണം സാധിക്കും. അനുതാപത്തിന് വേണ്ടി പേര് തന്നിട്ടുണ്ടെങ്കിൽ അത് ഓർക്കുവാൻ തക്കവണ്ണം സാധിക്കും. അതിനുശേഷം വാങ്ങിപ്പോയിരിക്കുന്ന സർവ്വവിശ്വാസികളെയും നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. പട്ടക്കാരന്റെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ബന്ധുജനങ്ങളോ വാങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ പ്രത്യേകം ഒരു ഭാഗമുണ്ട്. അങ്ങനെ വാങ്ങിപ്പോയവരെ പ്രത്യേകം അനുസ്മരിച്ച് ആണ് ഈ പ്രാർത്ഥന പൂർത്തീകരിക്കപ്പെടുന്നത്. ക്ലിയർ ആയോ?
അടുത്ത് വരുന്നത് പരസ്യ ശുശ്രൂഷയാണ്. അതിൽ വരുന്നത് രണ്ട് പാർട്ട് വരുന്നുണ്ട്. അതിന് കൂടുതലായിട്ട് വിശദമായിട്ട് അടുത്ത ക്ലാസ്സുകളിൽ പറയുന്നതായിരിക്കും. രണ്ട് പാർട്ട് വരുന്നു. അതില് വചനത്തിന്റെ ശുശ്രൂഷ, ലാറ്റിനില് നിസാ കാറ്റിക്കുമനോറം എന്നാണ് പറയുന്നത്. വചനം മുറിച്ചു കൊടുക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് വരുന്നത് അപ്പത്തിന്റെ ശുശ്രൂഷ അല്ലെങ്കിൽ ബ്രേക്കിംഗ് ഓഫ് the bread. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അടുത്ത ക്ലാസ്സിൽ പറയാം. ഈ വചനത്തിന്റെ ശുശ്രൂഷ വരുന്നത് ഏതുവരെയാണ് അറിയാമോ? വചനത്തിന്റെ ശുശ്രൂഷ വരുന്നത് നൈസിൻ ക്രീഡ്. എന്തോ സാധനം അത് ലാറ്റിൻ വേർഡാണ്. വിശ്വാസ പ്രമാണം, അതിനാണ് നൈസിൻ ക്രീഡ് എന്ന് പറയുന്നത്. വിശ്വാസ പ്രമാണം വരെയാണ് വചനത്തിന്റെ ശുശ്രൂഷ വരുന്നത്. വിശ്വാസ പഠിതാക്കൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വചനത്തിന്റെ ശുശ്രൂഷ എന്ന് പറയുന്നത്. അത് തുടങ്ങുന്നത് നിന്റെ മഹത്വമുദിക്കും നാൾ, അത് കഴിയുമ്പോഴാണ് വചനത്തിന്റെ ശുശ്രൂഷ തുടങ്ങുന്നത്. അത് കഴിയുമ്പോഴത്തെ അച്ഛൻ പറയും മറിയം തിരിയത്തോ പറഞ്ഞ് തുടങ്ങാറുണ്ട്.
പൊതുവായിരിക്കുന്ന ലേഖനങ്ങൾ വടക്കുവശത്തും പൗലോസിന്റെ ലേഖനങ്ങൾ ഇടതുവശത്തും വായിച്ച് ജനങ്ങളെ ഒരുക്കിയതിനു ശേഷമാണ് സുവിശേഷം വായിക്കുന്നത്. അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷ ഒരുക്കത്തിന്റെ ശുശ്രൂഷയാണ്. അതിനുശേഷമാണ് ഏവങ്കേലിയൻ വായന. എന്നാൽ പുതിയ നിയമത്തിന് മുന്നോടിയായിട്ടൊരു പഴയ നിയമം ഉണ്ടായിരുന്നുവെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ പഴയ നിയമം വായിച്ചതിന് ശേഷം പരസ്യാരാധനയിലേക്ക് പോകുവാൻ തക്കവണ്ണം ഇടയാകുന്നത്. പഴമയിൽ പഴയ പ്രവചനങ്ങളും നിവൃത്തിയാകും എന്നുള്ളതിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ എല്ലാം സ്പെസിഫിക് ആയിട്ടുള്ള ഭാഗങ്ങൾ ചേർത്തുള്ള ക്രോഡീകരിച്ച ഭാഗമാണ് നമ്മൾ ഈ പഴയ നിയമ വായനയിൽ ഉൾപ്പെടുത്തുന്നത്.
വിശുദ്ധ കുർബാന മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. മൂന്ന് പാർട്ട്: രഹസ്യമായ തുയ്യോബ ശുശ്രൂഷ, പരസ്യ ശുശ്രൂഷ, സമാപനത്തിലെ രഹസ്യ ശുശ്രൂഷ. അടുത്ത തുയ്യോബ ശുശ്രൂഷ രണ്ടായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. മൽക്കി സദേക്കിന്റെ ക്രമം, അഹരോന്റെ ക്രമം. അത് കഴിഞ്ഞ് പബ്ലിക് സർവീസ്, പരസ്യ ശുശ്രൂഷ, വചനത്തിന്റെ ശുശ്രൂഷ.